ആപ്പാക്കൊന്ന് വിളിച്ചു നോക്കാം. ആപ്പ ഉറങ്ങിയെന്നറിയില്ല. വീടിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാലോ. റിങ്ങാവുണ്ട്.
ഹലോ.
ആപ്പാ അസ്സലാമു അലൈക്കും. ഉറങ്ങിയാ?
വലൈക്കും അസ്സലാം. ഉറങ്ങിയിട്ടൊന്നുമില്ല, അങ്ങനെ കേട്ടിട്ടുള്ളൂ ഞാൻ.
ആണല്ലേ? എന്തൊക്കെയാ അപ്പാ വർത്താനം? സുഖല്ലേ?
ആ സുഖാണ് സുഖാണ്. എന്തൊക്കെയാണ് എന്റെ വർത്താനം? എന്തൊക്കെയുണ്ട്?
സുഖാണ് അപ്പാ. ഞാൻ വീടിന്റെ പ്ലാൻ അയച്ചിരുന്നു, അപ്പാ കിട്ടിയില്ലേ?
ആ പ്ലാന് കണ്ടു, മാഷാ അല്ലാ.
ഇഷ്ടായി അപ്പാക്ക്?
വലിയ വീട്. ആ ഇഷ്ടായി ഇഷ്ടായി. നല്ല വലിയ വീടിന്റെ ഇതുണ്ടല്ലോ, പ്ലാന് വലിയ ഇതാണല്ലോ.
ഉമ്മ അതന്നെ പറഞ്ഞത്, 1500 സ്ക്വയർ ഫീറ്റ് ഉള്ള അപ്പാ.
ആ 1500 സ്ക്വയർ ഫീറ്റ് അല്ലേ?
ആ അതെ അതെ.
പക്ഷെ കാണുമ്പോ കുറച്ച് വലിയതായി തോന്നുന്നുണ്ട്.
ആ അതിന്റെ വീടിന്റെ എലിവേഷൻ കാണുമ്പോൾ വലുത് എല്ലാരും പറയുന്നുണ്ട്.
ആ ശരി.
പിന്നെ നമ്മളെ കുഞ്ഞോൾ താത്തയും ഞാനും ഉമ്മയൊക്കെ ഇല്ലേ, അപ്പോ വീട് അത്യാവശ്യം വലിപ്പം വേണ്ടേ?
ഉം ഉം
ഇനി കല്യാണമൊക്കെ ഉണ്ടാക്കണ്ടേ നമുക്ക്?
ഉം.
ഇളയമ്മ എന്താ പറഞ്ഞത് വീട് കണ്ടിട്ട്?
എളാമ വീട് കണ്ടിട്ട് എളാമ പറഞ്ഞത് എന്തിനത്ര വലിയ വീടൊക്കെ, കുറെ കടങ്ങളുണ്ടല്ലോ, പോയ കടങ്ങൾ തന്നെ ഒരുപാടുണ്ടല്ലോ, അതൊക്കെ വീട്ടിട്ട് പോരെ ഇത്രയും വലിയൊരു വീടൊക്കെ വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞു.
ആ ആ
എളാമാന്റെ കാര്യമൊന്നും പറയണ്ട, നോക്കിയിട്ട് കാര്യമില്ല. തമാശ വെച്ചാൽ എന്റെ വീടിനെക്കാട്ടി വലിയ വീടാണല്ലോ അത്.
ആപ്പാക്ക്
അപ്പൊ അതൊരു കുശുമ്പുണ്ടാവും.
ആ ആപ്പാക്ക് വിരോധമുണ്ടോ? ആപ്പാക്ക് ദേഷ്യമുണ്ടോ?
ഇല്ല ഇല്ല, വീട് ഇപ്പൊ വലിയത് വേണല്ലോ എങ്ങനായാലും.
അതെന്താ ആപ്പാന്നറിയാം, നമ്മള് ജീവിതത്തിൽ ഒരു പ്രാവശ്യമല്ലേ വീടുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ.
അതെ അതെ. ആ ഒരു പ്രാവശ്യമല്ലേ നമ്മൾ വീട് വെക്കുള്ളൂ.
ഇപ്പൊ എന്താ വെച്ചാ
അപ്പൊ പിന്നീട് നമ്മളത് വലിയത് വെക്കാൻ ചിന്തിക്കണേക്കാട്ടും നല്ലത് ഇത് തന്നെ നല്ലൊരു വീട് വെക്കുന്നുണ്ട്.
ആ പിന്നെ ഉപ്പ മരിച്ചതിന് മുമ്പ് നമുക്ക് വീടുണ്ടായല്ലോ, ഉമ്മാന്റെ അസുഖത്തിന് വേണ്ടി വിറ്റതാണല്ലോ.
വീടുണ്ടായിരുന്നു, അതെ അതെ. ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നല്ലോ.
ആ അപ്പോ ഒരുപാട് നാളായില്ല ഇപ്പൊ വാടക വീട്ടിൽ. അപ്പൊ ഉമ്മാനെ വാടക വീട്ടിൽ നിന്ന് മാറ്റണം. അപ്പൊ ആപ്പ ഞാനത് കരാറ് കൊടുക്കുന്നുണ്ട് ചെങ്ങായിക്ക് തന്നെയാണ്.
ആ അത് ശരി.
അപ്പൊ ഓന് പൈസ കുറച്ച് കുറച്ച് കൊടുത്താൽ മതി, 2 മാസം കൊണ്ട് പണി തീർത്തരാറാണ്.
ആ
പണി തീർന്ന അപ്പൊ ഞാൻ നാട്ടിൽ വരും ഇൻഷാ അള്ളാ.
ആ അപ്പൊ പണി കഴിഞ്ഞിട്ട് ക്യാഷ് കൊടുത്താൽ മതി. കുറച്ചൊക്കെ ഇൻസ്റ്റാൾ ആയിട്ട് ചെയ്യാവും അല്ലേ?
ആ അതെ, അതാ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഓല് ആപ്പാൻ്റെ അടുത്ത് വരും. അപ്പൊ ഞാൻ ക്യാഷ് ആപ്പാക്ക് അയച്ചു തരണ്ട്. അപ്പൊ കുറച്ച് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുറച്ച് കുറച്ച് കൊടുക്കാം.
ഒറ്റയടിക്ക് കൊടുത്താൽ പോലെ പണി.
പിന്നെ വീടിന്റെ പ്ലാനൊക്കെ, വീടിന്റെ ഇതൊക്കെ അങ്ങനെ കാണാൻ പറ്റുമോ? അങ്ങനെ അങ്ങനെ ഉണ്ടോ? അപ്പൊ അങ്ങനെ എന്തൊക്കെ ഇതുണ്ടല്ലോ.
ആ അതൊക്കെ ഓല് കാണിച്ചു തരാറാണ് ഓല്. പിന്നെ വീഡിയോ കോളും കാര്യങ്ങളും സെറ്റ് ക്യാമറ ഒക്കെ ഫിറ്റ് ചെയ്ത പരിപാടിയാണ്.
വീഡിയോ കോൾ. അതെ. ആ ആ അപ്പൊ അങ്ങനെ കുറെ ആളുകൾ ചെയ്യുന്നുണ്ട്, അതാ ഞാൻ ചോദിക്കണേ.
പിന്നെ അതുമല്ല, ഓരോ ഓരോ ഘട്ടത്തിലും ആപ്പ പോയി നോക്കണം.
ആ ഞാൻ പോയി നോക്കിക്കോളാം നോക്കിക്കോളാം ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ. നനയൊന്നും മോശമാക്കരുത്, അപ്പൊ നനക്കാനൊക്കെ കൂടി കൊടുക്ക്.
ആ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അതൊന്നും ഇല്ലാ.
ഇനിയിപ്പോ ഇളയമ്മ ആപ്പാനോട് പിണങ്ങോ ഈ കാര്യം പറഞ്ഞ്?
ഇല്ല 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 ഇല്ല.
ഇളയമ്മ
എളാമ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ, വെച്ചിട്ട് മനസ്സിലൊന്നും വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല.
ഇളയമ്മ ഉറങ്ങിയാ?
ആ ഉറങ്ങിക്കണ്.
ഇൻഷാ അള്ളാ. കുട്ടികളോടും ഇളയമ്മയോടും അന്വേഷണം പറയട്ടാ.
ആ ഞാൻ പറയാം ഇൻഷാ അള്ളാ.
അല്ല ആപ്പാക്ക് ആ ആ കുഴപ്പമില്ല ആപ്പാ, സുഖാണ്.
എന്തൊക്കെയാണ് എന്റെ അവിടുത്തെ ജോലി? എന്തൊക്കെയുണ്ട് അവിടുത്തെ?
ജോലിയൊക്കെ അൽഹംദുലില്ലാ റായത്താണ്.
ഉഷാറല്ലേ? ആ അപ്പൊ അവിടെ എത്തിയിരുന്നോ? റൂമിലാണോ? ഡ്യൂട്ടി കഴിഞ്ഞെത്തിയോ?
ആ, റൂമിലാണ്, ഭക്ഷണം കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ.
ആ, ഡ്യൂട്ടി കഴിഞ്ഞല്ലേ?
ആ, അപ്പോൾ ആപ്പാക്ക് വിളിച്ചിട്ടാണ് ഉമ്മാക്ക് വിളിക്കാതിരിക്കുകയാണ്.
ആ ശരി, ഉമ്മാക്ക് വിളിച്ചിട്ടില്ലല്ലേ?
ഇല്ലല്ല, ആപ്പാക്ക് വിളിച്ചിട്ടാ. ഉമ്മ എപ്പോഴും പറയും ആപ്പാക്ക് വിളിക്കാൻ വേണ്ടിയിട്ട്.
ആ, ശരി, സമയം ഉമ്മ ഇറങ്ങിക്കണമെന്ന് അറിയില്ല.
ഇല്ല, ഉമ്മ കാത്തൊക്കെ ഉണ്ടാവും.
ആ ശരി. ആ ആ
ആപ്പാൻ്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോണ്?
ആ കുഴപ്പമില്ല, റാഹത്താണ്.
ഇൻഷാ അല്ലാ, എനിക്കെല്ലാം ശരിയായിട്ട് ആപ്പാനെ ഞാൻ ഉമ്മറ കൊണ്ടുവരണ്ടാ.
ആ മാഷാ അള്ളാ.
നിങ്ങള് പോരണിട്ടാ.
ആ ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
നിങ്ങളിനി ഇളയമെല്ലാവരും പോരാക്കരുത്.
ഇല്ല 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 ഇല്ല.
ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാം റായത്താട്ടാ അപ്പാ, ഞാൻ വിളിക്കണ്ടിട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
എഞ്ചിനീയർ ആപ്പാനെ വന്ന് കാണും, അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കിട്ടാ.
ആ ഓക്കെ ശരി.
എനിക്കിപ്പ ഇല്ലാത്തൊരു കുറവ് നിങ്ങൾ വരുത്തരുത്.
ഇല്ല ഇല്ല മോനെ, അതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. വീടിന്റെ ഇടയ്ക്ക് ഞാൻ നോക്കിക്കൊണ്ട് കേട്ടാ.
ഇൻഷാ അല്ലാ.
പ്രശ്നങ്ങൾ ഇടയ്ക്ക് പോയി നോക്കുക, ചെയ്തോളാം.
ആ, ആപ്പാക്ക് എന്തെങ്കിലും കൊടുത്തേക്കണാ?
പിന്നെ എല്ലാം അവനെ ഏൽപ്പിച്ചിരിക്കണില്ലല്ലോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടല്ലോ.
ആ, ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി അഗ്രിമെന്റ് ചെയ്തിട്ട് ആപ്പാൻ്റെ അടുത്തേക്ക് വരും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അഡ്വാൻസ് ആപ്പ കൊടുത്താൽ മതി, ക്യാഷ് ഞാൻ അയക്കുന്നുണ്ട് കേട്ടാ.
ആ ആ ശരി ശരി.
വീട് ഉഷാറാക്കണം നമുക്ക്.
ആ ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ പിന്നെ വിളിക്കണ്ട കേട്ടോ. പിന്നെ ആപ്പാ ഞാൻ എന്തെങ്കിലും കൊടുത്തേക്കണം ആപ്പാക്ക്?
ഒന്നും വേണ്ട, ഒന്നും കൊടുത്തേക്കണ്ട. ഏതായാലും ആ വീടിന്റെ പണി ഒന്നുണ്ട് കഴിയട്ടെ മാഷാ അള്ളാ.
ഇൻഷാ അല്ലാ, ഞാൻ വരുമ്പോ എന്തെങ്കിലും ആപ്പാക്ക് കൊണ്ടുവരാട്ടാ.
ആ ശരി ശരി.
സന്തോഷായിട്ട്.
ആ ഇൻഷാ അള്ളാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഉമ്മച്ചിക്കൊന്ന് വിളിച്ചു നോക്കാം. പാവം എൻ്റെ ഉമ്മച്ചി ഉറക്കം വെച്ച് കാത്തിരിക്കുന്നുണ്ടാവും. അസ്സലാമു അലൈക്കും
വലൈക്കുസ്സലാം.
ഉമ്മച്ചിയേ.
എത്താ കുഞ്ഞാവേ, എത്ര നേരായി?
ഉമ്മച്ചി ഉറങ്ങിയാ?
ഉമ്മ ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഞാനേ ആപ്പാക്ക് വിളിക്കായിരുന്നു.
ആ. ഏ.
ആപ്പാനോടൊരു 6 മിനിറ്റ് സംസാരിച്ച്.
ആ ആ.
ഇന്നലെ കുറേ വിളിച്ചു നോക്കി, കിട്ടിയില്ല. അപ്പം ഇന്ന് വിളിച്ചു.
ആ, അപ്പൊ എന്തായിരുന്നു?
ഞാൻ നമ്മുടെ പ്ലാൻ അയച്ചു കൊടുത്തിരുന്നു ആപ്പാക്കേ.
ആ ആ.
അപ്പം ആപ്പ അതൊക്കെ നോക്കിയിട്ട് വലിയ വീടാണെന്നൊക്കെ പറഞ്ഞോട്. അപ്പം ആപ്പാൻ്റെ പൂതി 2500 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടാവുന്നതാണ്.
ആ ആ. ആ ആ.
1500 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞു ഞാൻ.
അപ്പൊ എന്തായിരുന്നു?
ആപ്പ കുഴപ്പമൊന്നുമില്ല, ആപ്പാൻ്റെ വീടും വലുതല്ലേ. പക്ഷേ ഇളയമ്മ എന്തേ പറഞ്ഞു ചോദിച്ചപ്പോൾ ഇളയമ്മക്ക് ഭയങ്കര കുശുമ്പ് പറഞ്ഞു.
ആ. ചൊറപ്പാണത്, പറ്റൂലാന്ന്.
എന്തിനാ അപ്പോൾ കുഞ്ഞാവക്ക് അത്രയും വലിയ വീട്, അവർക്ക് ഒരുപാട് കടമല്ലേ എന്നൊക്കെ പറഞ്ഞു. ആ, നമുക്ക് വലിയ വീടുള്ളതായിരുന്നില്ലേ, പിന്നെ ഉമ്മാൻ്റെ അസുഖം കൊണ്ട് ഉപ്പ് വിറ്റതല്ലേ.
ഉം ഉം. ആ കുട്ടിയെ.
ഞാൻ ആ കാര്യം ആപ്പാനോട് പറഞ്ഞു. പിന്നെ വീടെന്ന് പറയുന്നത് എപ്പോഴും കയറ്റാൻ പറ്റില്ലല്ലോ, കയറ്റുമ്പോൾ സൗകര്യത്തിൽ കയറ്റല്ലേ നല്ലതെന്നൊക്കെ പറഞ്ഞു.
ഉം
അപ്പോൾ ആ പറഞ്ഞു ഒരു കുഴപ്പമില്ല കുട്ടിയെ, അതന്നെ നല്ലത് പറഞ്ഞു.
ഉം ഉം.
അപ്പം ഇൻഷാ അല്ലാ 2 മാസം കൊണ്ട് നമുക്ക് വീടാവും കേട്ടോ.
ആ ആ
ഞാൻ എൻ്റെ ചങ്ങനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കണം. അപ്പോൾ ആപ്പാൻ്റെ അടുത്ത് പോയിട്ട് എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്ത് അടുത്ത ആഴ്ച പണി തുടങ്ങും.
ആ ആ.
ഇനി ഉമ്മാക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താണ്ടോ?
ഉമ്മാക്ക് മാറ്റം വരുത്താന്.
ഒന്നുമില്ലല്ല.
അന്റെ പെങ്ങളോട് ചോദിച്ചീനോ?
ഉമ്മ പറഞ്ഞാ മതി. ഓളോട് ചോദിച്ചാൽ ഇനി 100 അഭിപ്രായങ്ങളാക്കാരം. എന്നാലും ചോദിച്ചു നോക്കാം. അല്ലെങ്കിൽ ഇപ്പൊ നാളെ വിളിക്കുമ്പോൾ ചോദിക്കാനേ.
ഇനി നാളെ ഒന്ന് വിളിച്ചു നോക്കോണ്ടിട്ടാ.
ആ, അല്ലെങ്കിൽ പരാതിയാക്കാരം. എന്നോട് ചോദിച്ചിട്ട് പോയി ചെയ്തോക്കെ ചോദിക്കും. ഓളുറങ്ങിയാ?
പിന്നെ ഓളറങ്ങിക്കണു. കുട്ടികളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ഉണ്ടാക്കിക്കാണ്ടേ ചോറൊന്നും തിന്നിട്ടില്ല. അങ്ങനെ അച്ചക്ക് കടന്നു.
ഇപ്പോഴും ആ പണ്ടത്തെ സ്വഭാവം ഉണ്ടല്ലേ?
ചെറിയ കുട്ടികളെ മാതിരി. കുട്ടികളുണ്ടായിട്ട് കാര്യമില്ല. എപ്പോഴും ഈ മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞു.
ഉമ്മ ഓളെ വിളിപ്പിച്ച് ഭക്ഷണം കൊടുക്കട്ടോ.
വിളിച്ചാ നീച്ചോന്നോ?
ഭക്ഷണം കഴിക്കാൻ കിടത്തണ്ട.
ഉം ഉം.
അളിയാക്ക് വിളിച്ചീനാ?
വിളിച്ചോ? അല്ല, വിളിച്ചീനു.
ആ, ഉമ്മാനോട് സംസാരിക്കുവോ?
സംസാരിക്കലൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം. പിന്നെ മുത്തോളം നീനുണ്ട്.
വേറെന്തൊക്കെയമ്മ? ആണോ?
ഉം.
എന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവിടെ അങ്ങനെ നിന്ന് വർത്താനം പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ എന്താ നോക്കീന്.
ഉം.
അപ്പൊ എന്നോട് ചോദിച്ചു, ഉമ്മ നിങ്ങളെന്താ നോക്കണു ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു കുഞ്ഞാവ് മെസ്സേജ് അയച്ചേക്കണു നോക്കാണ്, എനിക്ക് പണി ഇപ്പൊ ഷിഫ്റ്റ് മാറിക്കണ്.
ആ. ആ.
ഓന്റെ സൂപ്പർവൈസർ നാട്ടിൽ പോയിക്കണ്.
ആ.
അപ്പൊ ഓന് പണി മാറിക്കണ്. 1 മണി തൊട്ട് 1 മണി വരെയാണ് പണി. അപ്പൊ ഞാൻ അങ്ങനെ മുത്തോളോട് അത് പറഞ്ഞു കൊടുത്തു. അപ്പൊ എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്.
ആ. ആ.
ഉമ്മാട്ടൊന്ന് വിളിച്ചോണ്ടിട്ടോ.
ഇൻഷാ അല്ലാ. നിങ്ങള് വീടിന്റെ കാര്യമൊക്കെ പറഞ്ഞാ?
ഒക്കെ പറഞ്ഞു, സന്തോഷായിക്കണ്.
ആണല്ലേ?
ഉം ഉം.
ഇനിയിപ്പോ ഓള് അഭിപ്രായം ചോദിച്ചില്ലെന്ന് പറയോ?
അതൊന്നുമില്ല, അതിനങ്ങനത്തെ അന്തത്തരൊന്നുമില്ല.
ആ, ഓക്കെ. എന്നാലും ഉമ്മ പറഞ്ഞോണ്ടും.
ഉമ്മ പറഞ്ഞോണ്ട്.
ഇനി ഓളോട് ചോദിച്ചില്ല അറിയണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മളങ്ങനെ കഴിയുന്നല്ലേ.
ഉം.
ഓള് സത്യം പറഞ്ഞാല് എൻ്റെ അനിയത്തി കുട്ടിയാണ്, എൻ്റെ ഫ്രണ്ടുമാണ്, ഒക്കെ പാടെയാണ്.
അത് ഞാനിങ്ങനെ പറഞ്ഞു വീടിന്റെ കാര്യത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു.
ആ, ഓൾക്ക് എന്ത് കിട്ടിയാലും എനിക്ക് കൊടുന്നേരും. എന്നോട് എല്ലാ കാര്യങ്ങളും ഓളെല്ലാ സീക്രട്സും എന്നോട് പറയും.
ഉം.
ഉമ്മാക്കറിയാലോ അതൊക്കെ.
ഉം ഉം.
അപ്പം ഇനി ഞാൻ ആ, ഇൻഷാ അല്ലാ.
ഉമ്മായിട്ട് ഒഴിവ് കിട്ടുമ്പോ ഒന്ന് വിളിച്ചോണ്ട്. ഉം. നാളെ വിളിച്ചാ മതി.
വേറെന്തൊക്കെയമ്മ?
നാളെ കോളേജൊക്കെ അവധിയല്ലേ, സ്കൂളും കോളേജൊക്കെ അവധിയല്ലേ.
ആ. ആ, അതെ അതെ അതെ. നമ്മുടെ അച്ചുമാമ മരിച്ചിട്ടല്ലേ?
ഉം. ആ ആ.
ഇൻഷാ അല്ലാ നാളെ വിളിച്ചു നോക്കാം എന്നാ.
ഉം ഉം.
വേറെന്തൊക്കെയമ്മ?
എന്തൊക്കെയാ ഞാൻ വേറെന്താ മീൻ വാങ്ങി.
ഇന്ന് ഇറച്ചിയോ മീൻ എന്തെങ്കിലും വാങ്ങിച്ചിരുന്നോ? ആണല്ലേ?
ഉം.
നല്ല മീനുണ്ടമ്മ?
നല്ലത് ചെറിയ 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 മീനുള്ളൂ, വലിയ മീനുകളൊന്നുമില്ല.
ഉം. നമ്മളെ പൂച്ചക്കുട്ടികളൊക്കെ എന്താട്ടണ്?
എന്താ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഉം.
ഒന്നിന് വികൃതി കുറച്ച് കൂടുതലാണ്. ഞാൻ അതിനെ പുറത്തേക്ക് തന്നെ വിടലില്ല.
ആണല്ലേ?
ഉം.
കൂട്ടിലിട്ട് വളർത്താൻ പാടില്ലമ്മ, പുറത്ത് കിട്ടുകൊണ്ടോ.
ഇടക്കൊക്കെ ഒന്ന് വിടും. ഈ കുഞ്ഞോളുണ്ടാവുമ്പളേ കുഞ്ഞോക്ക് പറ്റൂലല്ലോ റ്റാണ്.
ഉം.
ഓല് രണ്ടാളും തമ്മിൽ ഒക്കൂല. പൂച്ചയും കുഞ്ഞോളും തമ്മിൽ ഒക്കൂല.
ഇനി ആട് മേടിച്ച അമ്മാക്കൊരു ഒഴിവുണ്ടാവില്ല.
അത് കൊഴപ്പല്ല.
ഉം.
ഉമ്മ ഉം.
വേറെന്തമ്മാ? ഉമ്മാക്കെന്താ വേണ്ടി?
ഇമ്മാക്ക് തൊട്ടേ അമ്മക്കൊന്നും വേണ്ട.
ഇന്നലെ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു സ്വപ്നത്തിൽ ഉമ്മാനെ കണ്ടിട്ട്.
തന്നെ ഉമ്മ എടങ്ങാറായോ?
ഒരുപാട്. പിന്നെ ഉറങ്ങിയിട്ടില്ല, ഇങ്ങനെ ആലോചിച്ച് കിടക്കായിരുന്നു.